സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാവരും ശ്രദ്ധിക്കുക. BPL ആയിക്കോട്ടെ, APL ആയിക്കോട്ടെ, അല്ലെങ്കിൽ AAY ration കാർഡുകളായിക്കോട്ടെ, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ അരി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡി ഇട്ടുള്ള അരി, അതോടൊപ്പം തന്നെ ആട്ട, ഗോതമ്പ് തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻഗണനാ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന AAY മഞ്ഞ നിറമുള്ള കാർഡുകൾക്കും പിങ്ക് നിറമുള്ള BPL ration കാർഡുകൾക്കും സൗജന്യ നിരക്കിൽ അരി മാത്രമല്ല, ഇത്തരം റേഷൻ കാർഡുകൾക്ക് തുടർന്ന് അരി ലഭിക്കുന്നതിന് വേണ്ടി Mustering ചെയ്യുന്നതിന് വേണ്ടിയും കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ APL നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ നിയമം ബാധകമല്ല, Mustering ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് മുടങ്ങാതെ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ജനുവരി മാസം 30-ാം തീയതി മുതൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ സമരത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മളുടെ സംസ്ഥാനത്തും ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. അതായത് റേഷൻ വിതരണത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ, അതായത് റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ അരിക്ക് പകരം അല്ലെങ്കിൽ സബ്സിഡി നിരക്കിൽ ലഭിക്കേണ്ട അരിക്ക് പകരം ആ അരിക്ക് തുല്യമായിട്ടുള്ള വിഹിതം റേഷൻ കാർഡ് ഉടമകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതായിരുന്നു പദ്ധതി. അതായത് അരിക്ക് പകരം ക്യാഷ് ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന പദ്ധതി. ഇനി നമ്മുടെ സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡുകൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 30 കിലോ അരി, അതോടൊപ്പം തന്നെ 3 കിലോ ഗോതമ്പ്, 2 പാക്കറ്റ് ആട്ട, ഇത്തരം ആനുകൂല്യങ്ങളൊക്കെയാണ് സൗജന്യ നിരക്കിൽ ലഭിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് നൽകുന്ന സംവിധാനം. അങ്ങനെ വരുമ്പോൾ വലിയൊരു തുക തന്നെ ഇവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്യും. ഇനി സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൂടി ലഭിക്കുന്ന APL ration കാർഡാണെങ്കിൽ അത്തരം റേഷൻ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ വിഹിതം അവരുടെ അക്കൗണ്ടിലേക്ക് നൽകും. BPL ration കാർഡുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമാണ് ലഭിക്കുന്നത്. ഒരാൾക്ക് 5 കിലോ വീതം. ഈ 5 കിലോയുടെ ഭക്ഷ്യധാന്യത്തിൻ്റെ ആകെ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് എത്ര കിലോ വരുന്നോ ആ അത്രയും കിലോയുടെ തുക ഇവരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്നതായിരുന്നു കേന്ദ്ര പദ്ധതി. എന്നാൽ ഈ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ റേഷൻ കടകൾ അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടാകും. റേഷൻ വ്യാപാരികൾ പ്രതിസന്ധിയിലേക്ക് മാറും. അതോടൊപ്പം തന്നെ ഈ റേഷൻ അല്ലെങ്കിൽ പൊതുവിതരണ മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചുമട്ട് തൊഴിലാളികളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ സ്ഥാപനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവരുടെ ക്ഷേമനിധിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വിവിധ മേഖലകളിലേക്ക് പ്രതിസന്ധി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു വിഭാഗം ആളുകളുടെ ജീവിതത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതിയെ കൃത്യമായിട്ടൊരു എതിർപ്പ്, ഇത് നടപ്പിലാക്കുന്നതിനുള്ള എതിർപ്പ് ഈ സമയത്ത് കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇത് ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും ദിവസങ്ങളിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് പൊതുവിതരണ മേഖലയിൽ ഉണ്ടായേക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, റേഷൻ വ്യാപാരികൾക്ക് ശമ്പളം കുറവ് എന്നൊരു കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യങ്ങളുണ്ട്.
അതോടൊപ്പം തന്നെ വിതരണ കരാറുകാർക്കുൾപ്പെടെ ലഭിക്കേണ്ട കുടിശ്ശികകൾ, അങ്ങനെയുള്ള വിവിധ മേഖലകളിലെ പ്രതിസന്ധികൾ ഒഴിവാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം ഉള്ളത്. അതുകൊണ്ട് തന്നെ റേഷൻ വിതരണം അടുത്ത ദിവസം മുതൽ സ്തംഭിക്കുകയാണ്. ജനുവരി മാസം 27-ാം തീയതി മുതലൊക്കെ സമരം ഉണ്ടാകും. റേഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ റേഷൻ കാർഡുകൾ പോലും ഹാജരാക്കാതെ നമുക്ക് 10 കിലോയോളം ഭക്ഷ്യധാന്യം ഫെബ്രുവരി മാസം മുതൽ വിതരണം ആരംഭിക്കുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഭാരത അരി കിലോയ്ക്ക് 34 രൂപയ്ക്ക് പരമാവധി 10 കിലോ വരെ ഒരാൾക്ക് എന്ന നിരക്കിലായിരിക്കും വിതരണം നടത്തുക. സംസ്ഥാനത്തെ വിവിധ മേഖലകളിലേക്ക് നാഫെഡ് മുഖാന്തരം അരി എത്തിക്കും. വാഹനങ്ങളിലായിരിക്കും അരി എത്തിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് പ്രമുഖ നഗരങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് വാഹനമുണ്ടാവുക. ഈ വാഹനത്തിന് സമീപത്ത് എത്തിച്ചേർന്ന് നമുക്ക് ഈ തുക നൽകി 340 രൂപയിൽ 10 കിലോ എന്ന രീതിയിലാണ് ആനുകൂല്യം ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നത്. അപ്പോൾ റേഷൻ കാർഡ് ഉള്ളവരും ഇല്ലാത്തവരും ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.